ഹെൽത്തി ബഡ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഡോക്ടർ കല. ഇന്നത്തെ നമ്മുടെ വിഷയം നമ്മളെല്ലാവരും ഒരുപോലെ അറിഞ്ഞിരിക്കേണ്ടതാണ്. കാരണം ഇപ്പോൾ ഈ വേനൽക്കാലത്ത് നമ്മുടെ നാട്ടിൽ ധാരാളമായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു ഫ്രൂട്ട്. അപ്പോൾ അത് പലരും കൂടുതൽ ഉപയോഗിച്ചിട്ട് പല അപകടങ്ങളും സൃഷ്ടിക്കാറുണ്ട്. അപ്പോൾ അത് നമ്മളറിയാതെ നമ്മളത് കൂടുതലായിട്ട് ഉപയോഗിക്കുകയാണ്. ആ ഫ്രൂട്ടിൻ്റെ പേരാണ് bilimbi ഫ്രൂട്ട്. അപ്പോൾ ഇത് പല നാടുകളിൽ പല പേരിലാണ് അറിയപ്പെടുന്നത്. ഇരുമ്പൻ പുളി, പുളിഞ്ചിക്ക, ചെമ്മീൻ പുളി, കാച്ചിപ്പുളി, ഇങ്ങനെ പല പേരിൽ അറിയപ്പെടും. അപ്പോൾ നമ്മളിത് സാധാരണ പുളിയൊക്കെ കൂടുതലുണ്ടെങ്കിൽ അച്ചാറിന് ഉപയോഗിക്കും, വൈനുണ്ടാക്കാൻ ഉപയോഗിക്കും, അതുപോലെ മീൻ കറികളിലൊക്കെ ഉപയോഗിക്കും. പിന്നെ എന്താണ്, നമ്മളിത് ഉണക്കി സൂക്ഷിക്കും. പിന്നെ കുറച്ചായിട്ട് നമുക്ക് മഴക്കാലമൊക്കെ ആകുമ്പോൾ അച്ചാറായിട്ട് ഉപയോഗിക്കാമെന്ന് വിചാരിച്ച് നന്നായിട്ടത് ഉണക്കി ഉപയോഗിക്കുന്നവരുണ്ട്. അപ്പോൾ ഒരു പ്രത്യേക പുളിയും ആ ടേസ്റ്റും ഒക്കെ ഉള്ളത് കൊണ്ട് എല്ലാവരും അത് കൂടുതലായിട്ട് ഉപയോഗിക്കും. പിന്നെ എന്താണ്, ഈ അടുത്തിടെ എല്ലാവരും അത് BP കുറയ്ക്കാൻ നല്ലതാണ്, ഹൈ BP ഒക്കെ ഉള്ളവർക്ക് കുറയ്ക്കാൻ നല്ലതാണ്, അതുപോലെ കൊളസ്ട്രോൾ കുറയ്ക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഇത് ജ്യൂസ് അടിച്ച് ഇഷ്ടം പോലെ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ അതുവഴിയാണ് ഇത് ഒരുപാട് അപകടങ്ങൾ ഉണ്ടാക്കുന്നത്. അപ്പം നമ്മൾ തീർച്ചയായിട്ടും അത് അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. bilimbi ഫ്രൂട്ട് എന്ന ചെടിയുടെ ജന്മദേശം ഇന്തോനേഷ്യയിലെ മോളുക്കാസ് ദ്വീപിലാണ്. അപ്പോൾ ഈ പേര് വന്നിരിക്കുന്ന ഒരു പോർച്ചുഗീസ് വേർഡായ ബിലിമ്പിം എന്ന പദത്തിൽ നിന്നുമാണ്. അപ്പോൾ ഇതിൻ്റെ തൈകൾ നമുക്കിപ്പോൾ നേഴ്സറിയിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ഞാൻ നേഴ്സറിയിൽ നിന്ന് വാങ്ങി വെച്ച തൈയാണ് ഇത്, കണ്ടില്ലേ? അപ്പോൾ ഇങ്ങനെ തൈ വാങ്ങിച്ച് വെച്ച് കഴിയുമ്പോൾ മാതൃവൃക്ഷത്തിൻ്റെ ചുവട്ടിൽ നിന്ന് തന്നെ ധാരാളം തൈകളിങ്ങനെ പൊട്ടിക്കിളിച്ച് വരും. നമുക്കത് മാറ്റി നടാവുന്നതാണ്. വലിയ പരിചരണമൊന്നും വേണ്ട. അല്ല, നിങ്ങൾക്ക് പറ്റിയില്ലെങ്കിൽ ഇതിൻ്റെ വിത്തിൽ നിന്ന് തന്നെ നമുക്ക് തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ വെറുതെ നട്ടു കൊടുത്താൽ തന്നെ ധാരാളമായിട്ട് നന്നായിട്ട് വളർന്നു വരുന്നതും അതുപോലെ ധാരാളമായിട്ട് ഫ്രൂട്ട് ഉണ്ടാകുന്നതുമായ ഒരു ചെടിയാണിത്. ചെറിയ മരം പോലെ വളരും. ഏതാണ്ടൊരു മാക്സിമം പോയി കഴിഞ്ഞാൽ ഒരു 10 മീറ്റർ ഉയരം വരെയൊക്കെയാണ് ഇത് പൊങ്ങി വരുന്നത്. കണ്ടില്ലേ, ഇത് പൂക്കാൻ തുടങ്ങി കഴിയുമ്പോഴത്തേക്കിന് ഇത് കുലകുലയായിട്ടാണ് ഇതിൻ്റെ പൂക്കൾ വരുന്നത്. അപ്പോൾ കുലകുലയായിട്ട് വന്നിട്ട് ദാണ്ട ചെറിയ violet colour, reddish violet colour, ഇങ്ങനെ പൂക്കൾ വന്നിട്ട് ഇങ്ങനെ ബഞ്ചായിട്ടാണ് ഇതിൻ്റെ കായ്കൾ വരുന്നത്, അല്ലേ? ഒരു കായയുടെ വലിപ്പം തന്നെ അത്ര വരും. കോവയ്ക്കയൊക്കെ ഇല്ലേ, വലിയ കോവയ്ക്ക ഇതിലെ അടുപ്പത്തിലാണ് ഇത് വരുന്നത്. കോവയ്ക്കായുടെ ഏകദേശം ആ നീളവും വീതിയൊക്കെയാണ് ഇതിനുള്ളത്. പിന്നെ ഇതിനകത്ത് ഇങ്ങനെ ലൈൻസ് ഉണ്ട്. അപ്പോൾ ഇത് പൊട്ടിച്ച് കഴിഞ്ഞാൽ വളരെ ജ്യൂസി ആയിട്ടുള്ള ഒരു ഉൾവശമാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അകം സ്റ്റാർ പോലെ ഇരിക്കും. നല്ല പുളിരസമാണ്. അപ്പം ജ്യൂസിയാണ്, പുളിരസമൊക്കെയാണ്. ഉപ്പുമൊക്കെ ചേർത്ത് പലരും കൂടുതലായിട്ട് കഴിക്കാറുണ്ട്, പ്രത്യേകിച്ച് കുട്ടികൾ. ഇപ്പോൾ വെക്കേഷനൊക്കെ ആയി സ്കൂളിൽ അവധിയൊക്കെ അല്ലേ, എല്ലാവരും വീട്ടിൽ നിൽക്കുമ്പോൾ കുട്ടികളിങ്ങനെ വീട്ടിലുണ്ടെങ്കിൽ പല കുട്ടികളും ഈ പുളിരസവും ഉപ്പും കൂടെ ചേർത്ത് കഴിക്കാറുണ്ട്. പിന്നെ മുളക് പൊടിയും കൂടെ ചേർത്ത് കഴിക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇത് കൂടുതൽ കഴിച്ച് കഴിയുമ്പോഴുണ്ടാകുന്ന പ്രശ്നങ്ങൾ നമ്മൾ ഒരിക്കലും ചിന്തിക്കുന്നേ ഇല്ല, ഈ പുളി കഴിച്ചത് മൂലമാണ് നമുക്ക് കുറേ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായതെന്ന്. അപ്പം നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് എന്താണ് ഇത് സൃഷ്ടിക്കുന്ന അപകടം എന്ന് നോക്കാം. ഈ മരം നട്ടിട്ട് ഏകദേശം 4 വർഷമായിട്ടേ ഉള്ളൂ. 2 വർഷം കഴിഞ്ഞപ്പോൾ മുതലേ ചെറുതായിട്ട് കാ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് ബഡ് തൈ വാങ്ങിച്ചു വെച്ചതായിരുന്നു.
അപ്പോൾ ഇത് വലിയ പൊക്കമില്ല, ഏകദേശം ഒരു 4 മീറ്റർ പൊക്കത്തിലേ ആയിട്ടുള്ളൂ. മിനി കിച്ചണിൻ്റെ തൊട്ട് അടുത്തായിട്ട് തന്നെയാണ് ഇത് വെച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് കറികൾക്കൊക്കെ ആവശ്യത്തിന് ഇതിനകത്തുനിന്ന് തന്നെ പിച്ചിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് പലതരം കറികൾക്ക് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. നെത്തോലിയും ഇതും കൂടിയിട്ട് പറ്റിച്ചെടുക്കാം. മറ്റ് ഫിഷിൻ്റെ കൂടെ നമുക്ക് ചേർത്ത് പറ്റിച്ചെടുക്കാം. അച്ചാറിടാം. അതുപോലെ ഉണക്കി നമുക്ക് സൂക്ഷിച്ച് വയ്ക്കാം. അത് പിന്നെ നമുക്ക് അച്ചാറായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അങ്ങനെ പല ഉപയോഗങ്ങളുണ്ട്. ഇപ്പം ഇവിടെ മുറ്റത്ത് നിൽക്കുന്നത് ഇത് നിറയെ പിടിച്ചിട്ടുണ്ട്. ഇതിനകത്ത് പിടിച്ചു തുടങ്ങി പരുവായത് പിച്ചാൻ തുടങ്ങുന്നവരുണ്ട്. ഈ പരുവത്തിലാണ് നമുക്ക് പിച്ചെടുക്കാൻ പറ്റുന്നത്. ഇതാണ് അതിൻ്റെ പരുവം. ഇനി കുറച്ചുകൂടെ വിളഞ്ഞാൽ പിന്നെ ഒരു വെള്ളം പോലെ എങ്ങാകാൻ തുടങ്ങും, പഴുക്കാൻ തുടങ്ങും. കണ്ടില്ലേ, മരത്തിൻ്റെ ചുവട്ടിൽ, അതായത് മണ്ണിന് മുകളിൽ അതിൻ്റെ തടി വരുന്ന ഭാഗത്തുനിന്നേ ഇത് പൂക്കാൻ തുടങ്ങും. കണ്ട പൂവ് കണ്ട, ഈ പൂവ് ഇത് കായാകും. അപ്പോൾ ഇത് നിറയെ ഇങ്ങനെ പിടിച്ച് കിടക്കുന്ന കാഴ്ച വളരെ മനോഹരമാണ് കാണാൻ. അപ്പോൾ ഇതിൽ ഒരു സ്ഥലം ഇടപെടാതെ ഇത് മരത്തിൻ്റെ തടി നിറയെ ഇതിൻ്റെ കായ്കളായിരിക്കും. ഈ bilimbi ഫ്രൂട്ടിൻ്റെ ഇലകളും കായ്കളും പൊതുവേ ഭക്ഷ്യയോഗ്യമാണ്. അപ്പം ഇതിൻ്റെ ചെറിയ അളവിലാണ് നമ്മൾ ഇതിൻ്റെ ഫ്രൂട്ട്സ് ഉപയോഗിക്കുന്നത്. ഇലകളാണെങ്കിൽ നമുക്ക് ധാരാളമായിട്ട് ഉപയോഗിക്കാൻ പറ്റും. പല സ്കിൻ ഡിസീസിന്, അതായത് സോറിയാസിസ്, പലതരത്തിലുള്ള എക്സിമ, ആർത്രൈറ്റിസ്, ഇതിനൊക്കെ ഉപയോഗിക്കാൻ പറ്റും. എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഇലകളൊക്കെ നന്നായിട്ട് വാഷ് ചെയ്ത് അരച്ച് കുഴമ്പാക്കിയിട്ട് പുറമേ പുരട്ടിക്കഴിഞ്ഞാൽ ഈ നീർവീഴ്ചകളൊക്കെ തടയും. ആൻറ്റി ഇൻഫ്ലമേറ്ററി ആണിത്. അപ്പോൾ ഈ ഇൻഫ്ലമേഷനൊക്കെ ഉണ്ടെങ്കിൽ അത് നന്നായിട്ട് കുറച്ച് നിർത്താൻ ഇലകളുടെ കുഴമ്പിന് ഉള്ളൊരു കഴിവുണ്ട്. പിന്നെ ഇതിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഇതുണ്ടാക്കുന്ന ഏറ്റവും വലിയ അപകടം, അതാണ് ശ്രദ്ധിക്കേണ്ട കാര്യം. അപ്പോൾ ഇതിലുള്ള ഓക്സലേറ്റ്സ് ഇതിനകത്ത് നമ്മുടെ ബ്ലഡിലുള്ള കാൽസ്യവുമായിട്ട് ചേർന്ന calcium oxalate crystals ഉണ്ടാക്കും. അത് നമ്മുടെ കിഡ്നിയിലൊക്കെ ഡെപ്പോസിറ്റ്സ് ഉണ്ടാക്കി സ്റ്റോൺ ഫോർമേഷന് അത് കാരണമാകും. അങ്ങനെ കിഡ്നി സ്റ്റോൺസും യൂറിനറി സ്റ്റോൺസും ഒക്കെ ഉണ്ടായി നമുക്ക് അത്തരത്തിലുള്ള പല, അതായത് യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻസും അതിനെ ചുറ്റിപ്പറ്റിയുള്ള പല അസുഖങ്ങൾക്കും കാരണമാകുന്നു. അതാണ് അതിൻ്റെ മെയിൻ പ്രശ്നം. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലരും ഈ BP കുറയ്ക്കാനും കൊളസ്ട്രോൾ കുറയ്ക്കാനും വേണ്ടി നല്ല അളവിൽ ജ്യൂസ് അടിച്ച് കുടിക്കും. അപ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ്. ഒരിക്കലും അവർ ചിന്തിക്കുന്നതേ ഇല്ല ഇത്തരം സ്റ്റോൺ ഫോർമേഷൻ അത് കാരണമാകുമെന്നും നമ്മുടെ കിഡ്നിക്കും അതുപോലെ യൂറിനറി ട്രാക്റ്റിനും ഒക്കെ ഡാമേജ് സംഭവിക്കുമെന്നും. അതുകൊണ്ടാണ് ആ ഏറ്റവും വലിയ അപകടമുള്ള ഒരു കാര്യമാണെന്ന് പറയുന്നത്. പിന്നെ ഇതിൻ്റെ ഗുണങ്ങൾ നമ്മൾ പറയുമ്പോൾ ഇതിനകത്ത് ഇഷ്ടം പോലെ വൈറ്റമിൻസും മിനറൽസും അടങ്ങിയിട്ടുണ്ട്, ഫൈറ്റോ ന്യൂട്രിയൻസ് ഉണ്ട്, അതുപോലെ തന്നെ calcium, iron, ഫോസ്ഫറസ് ഇതൊക്കെ റിച്ചായിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ കാൽസ്യവും ഒക്കെ കൂടുതലായിട്ടുള്ള നമ്മുടെ ബോൺസിനൊക്കെ നല്ലതാണ്. അപ്പോൾ അത് കഴിക്കേണ്ട ഒരളവുണ്ട്, ആ അളവ് ഞാൻ പറഞ്ഞു തരാം. അത് കറക്റ്റായിട്ടും ആ അളവിൽ മാത്രമേ കഴിക്കാൻ പാടുള്ളൂ. ഇനി ഇലിമ്പിപ്പുളി നമുക്ക് എങ്ങനെ സേഫായിട്ട് കഴിക്കാമെന്ന് നോക്കാം. നിങ്ങൾക്ക് ഏറ്റവും സേഫായിട്ട് കഴിക്കാൻ പറ്റുന്നത് ആഴ്ചയിൽ 2 ദിവസം, അതായത് 2-ഓ 3-ഓ ദിവസത്തെ ഒരു ഗ്യാപ്പ് കൊടുത്തിട്ട് നിങ്ങൾക്കത് ഉപയോഗിക്കാം. നല്ല ഒരു ഗ്ലാസ് ചൂടുവെള്ളത്തിലേക്ക് വൃത്തിയാക്കി 2 ഇലുമ്പി പുളി രണ്ടായിട്ട് കട്ട് ചെയ്തിടുക. 1 മണിക്കൂറിന് ശേഷം അതിൻ്റെ എസൻസൊക്കെ അതിലേക്ക് ഇറങ്ങിയിരിക്കും. നിങ്ങൾക്ക് അത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പം വളരെ ലൈറ്റ് കോൺസെൻട്രേഷനിൽ അത് ഉപയോഗിക്കുക. പിന്നെ നിങ്ങൾക്ക് അച്ചാറൊക്കെ ഉപയോഗിക്കുന്നവരാണ് അച്ചാറിട്ട് ഉപയോഗിക്കുന്നതെങ്കിൽ ചെറിയ ഒരു പീസ് 2-3 ദിവസം കൂടുമ്പോൾ അത് ഉപയോഗിക്കാവുന്നതാണ്. അതിൽ കൂടിയ അളവിൽ ഉപയോഗിക്കാൻ പാടില്ല. അതാണ് ഏറ്റവും ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ടത്. അപ്പം നമ്മളിപ്പോൾ സാധാരണ ഈ BPക്ക് കുറയ്ക്കും അല്ലെങ്കിൽ കൊളസ്ട്രോൾ കുറയ്ക്കുമെന്നും പറഞ്ഞ് നമ്മൾ 10ഉം 15ഉം എണ്ണം വെച്ച് ജ്യൂസ് അടിച്ച് കുടിക്കുന്നവരുണ്ട് ഡെയിലി. അപ്പോൾ അത്തരക്കാർക്ക് പല ഇഷ്യൂസും ഉണ്ടാകാറുണ്ട്. എപ്പോഴും ഈ ഹോം റെമഡീസും ഇത്തരത്തിലുള്ള കാര്യങ്ങളും നമ്മളെപ്പോഴും ഡോക്ടേഴ്സ് പറയുമ്പം കേട്ടിട്ട് പോയിട്ട് കണ്ണും പൂട്ടി നമുക്ക് പറ്റിയ അളവിലെടുത്ത് കഴിക്കാൻ നോക്കരുത്. എപ്പോഴും നമ്മൾ പറയുന്ന അതേ അളവിൽ മാത്രമേ കഴിക്കാൻ പാടുള്ളൂ. ഏറ്റവും നമുക്ക് ഗുണം തരുന്ന പല സാധനങ്ങളും അതുപോലെ ദോഷം തരുന്നതുമാണ്. അതായത് കൂടിയ അളവിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പറയില്ലേ, അമൃതായാലും കൂടിയാൽ അത് വിഷമായിട്ട് മാറുമെന്ന്. അപ്പോൾ അതുപോലെ തന്നെ അത് ശ്രദ്ധിച്ചുപയോഗിക്കുക. ഈ ഇരുമ്പൻ പുളി അഥവാ ഈ ഇലിമ്പിപ്പുളി നിങ്ങൾക്ക് പലർക്കും അറിയായിരിക്കും. പഴയകാലത്ത് നമ്മുടെ നാട്ടിലെ ഓട്ടുപാത്രങ്ങളും പിത്തളപാത്രങ്ങളും ഒക്കെ ക്ലീൻ ചെയ്യാനായിട്ട് ഉപയോഗിച്ചിരുന്നു. അതായത് നമ്മളതിൽ ചതച്ച് പിത്തളപാത്രത്തിൽ തേക്കുമ്പോൾ തന്നെ അതിന് നല്ല തുരുമ്പെല്ലാം മാറി നല്ല വെട്ടം കിട്ടും. അപ്പോൾ അത്രയ്ക്ക് പവറുള്ളതാണ് അത്. അതിലുള്ള ആസിഡ് കണ്ടൻറ്റ് അതിനെ ക്ലീൻ ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ തുണികളിലൊക്കെ കറയുണ്ടെങ്കിൽ അത് മാറാനും ഇത് ഉപയോഗിച്ചിരുന്നു. അപ്പോൾ അത്രയ്ക്ക് സ്ട്രോങ് ആണത്. അപ്പോൾ അതുകൊണ്ടാണ് ഇലിമ്പിപ്പുളി വളരെ സൂക്ഷിച്ച് ഉപയോഗിക്കണം എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ശ്രദ്ധിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ ഇരുമ്പൻ പുളിയുടെ വിശേഷങ്ങളാണ് പറഞ്ഞത്. തീർച്ചയായും ഇപ്പം നാട്ടിൽ ഇഷ്ടം പോലെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സമയം കണ്ണും അടച്ച് എല്ലാവരും മീൻ കറിയിലും മറ്റും അച്ചാറുമൊക്കെ ഉണ്ടാക്കി അങ്ങ് ഉപയോഗിക്കുകയാണ്. അപ്പം ഇത് കേട്ടിട്ട് ശ്രദ്ധിച്ച് ഇനി മുതൽ അതിൻ്റെ ഉപയോഗം കൺട്രോൾ ചെയ്യുക, ഇതുപോലെ ഉപയോഗിക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടണം. വീണ്ടും കാണാം മറ്റൊരു വിഷയവുമായി നെക്സ്റ്റ് വ്ളോഗിൽ.